Namaste kerala ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. Sree Chitra Thirunal Institute for Medical Science and Technology രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിനാലിന് തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ അസ്ഥി ശസ്ത്രക്രിയകളോടനുബന്ധിച്ചുള്ള അണുബാധകൾ കൈകാര്യം ചെയ്യാനുള്ള രണ്ട് നൂതന അസ്ഥി സംയോജക ഉൽപ്പന്നങ്ങളുടെ വിപണന ഉദ്ഘാടനം നടത്തി. S C T I M S ടിയുടെ ബയോമെഡിക്കൽ ടെക്നോളജി വിങ്ങിലെ ഗവേഷണ സംഘം വികസിപ്പിച്ചതും ഒനിക്സ് മെഡിക്കൽസ് ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്നതുമായ ബോണിക്സ്, കാസ്പ്രോ എന്നീ ബ്രാൻഡ് നാമങ്ങളിലുള്ള ഉൽപ്പന്നങ്ങൾ S C T I M S T president Shri S Kris Gopalakrishnan അനാച്ഛാദനം ചെയ്തു. പാറ്റന്റ് ചെയ്ത പ്രക്രിയയിലൂടെ നിർമ്മിച്ചെടുത്ത ബോണിക്സിൽ എല്ലിനുമേൽ നേരിട്ട് മരുന്നെത്തിക്കാനുള്ള ബയോ സെറാമിക് മണികൾ അടങ്ങിയിരിക്കുന്നു. മനുഷ്യന്റെ അസ്ഥിയിലെ അതേ ധാതുവസ്തു കൊണ്ട് നിർമ്മിച്ച ഈ മണികൾക്കുള്ളിലായി ധാരാളം സൂക്ഷ്മ സുഷിരങ്ങൾ ഉണ്ട്. അതിലേക്ക് ദ്രാവക രൂപത്തിൽ ആന്റിബയോട്ടിക്കുകൾ അല്ലെങ്കിൽ മരുന്നുകൾ നിക്ഷേപിച്ചാൽ ശസ്ത്രക്രിയ നടത്തിയ എല്ലിന്റെ ഭാഗത്ത് മുപ്പത് ദിവസത്തിൽ കൂടുതൽ സമയം കൃത്യമായ അളവിൽ മരുന്ന് ലഭ്യമാകും. രോഗിക്ക് ദീർഘകാലം ഗുളികയോ ഇഞ്ചക്ഷനായോ ആന്റിബയോട്ടിക് കൊടുക്കേണ്ട സാഹചര്യം ഒഴിവാക്കാം. എല്ലിന്റെ രാസഘടന ആയതിനാൽ ഈ ബയോസെറാമിക് മണികൾ അസ്ഥിഭാഗങ്ങൾ നീക്കം ചെയ്ത സ്ഥലത്ത് ഇഴുകിച്ചേരുകയും അസ്ഥിയുടെ പുനരുജ്ജീവനം ഉറപ്പാക്കുകയും ചെയ്യുന്നു. എല്ലിൽ നേരിട്ട് മരുന്നെത്തിക്കാനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ജിപ്സം അടിസ്ഥാനമാക്കിയുള്ള ധാതു അടങ്ങിയ ബോൺ സിമന്റാണ് കാസ്പ്രോ. അസ്ഥിയുമായി ചേർന്ന് കേടുവന്ന ഭാഗം പുനരുജ്ജീവിപ്പിക്കാൻ കെൽപ്പുള്ള ഈ ഉൽപ്പന്നം നിർമ്മിക്കുന്ന പ്രക്രിയയ്ക്കും പാറ്റന്റ് എടുത്തിട്ടുണ്ട്. വെള്ളം ചേർത്ത് കുഴച്ച് ആവശ്യമായ ആകൃതിയിൽ രൂപപ്പെടുത്തിയെടുക്കാവുന്ന കാസ്പ്രോ സിമന്റിൽ ആന്റിബയോട്ടിക്കുകൾ അല്ലെങ്കിൽ മരുന്നുകൾ പൊടിയായോ ദ്രാവകമായോ ചേർക്കാം. ഇരുപത്തിയൊന്ന് ദിവസത്തിലധികം സമയത്തേക്ക് മരുന്ന് ആവശ്യമായ അളവിൽ പ്രവഹിപ്പിക്കാൻ സാധിക്കുന്നതാണ്. രണ്ട് ഉൽപ്പന്നങ്ങളും അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്കനുസൃതമായി ടെസ്റ്റുകൾ നടത്തി ഫലമുറപ്പാക്കി ഡ്രഗ് കൺട്രോളറുടെ വിപണന അംഗീകാരം കരസ്ഥമാക്കിയിട്ടുണ്ട്. കുട്ടികളിലെ എല്ലിന്റെ അണുബാധ കൈകാര്യം ചെയ്യുന്നതിനായി സി എം സി വെല്ലൂരിലെ ഡോക്ടർ വൃഷ മാധുരി മുന്നോട്ട് വച്ച ആവശ്യത്തിൽ നിന്നാണ് ഔഷധം ചേർത്ത അസ്ഥി സംയോജക ഉൽപ്പന്നങ്ങളെക്കുറിച്ചുള്ള പ്രോജക്ട് ഉത്ഭവിച്ചതെന്ന് neuro surgery professor doctor H V Easwar ഓർമ്മിപ്പിച്ചു. അംഗഭംഗങ്ങൾക്ക് വരെ കാരണമായേക്കാവുന്ന അത്തരം കേസുകളിൽ ഇപ്പോഴത്തെ ഉൽപ്പന്നങ്ങൾ വളരെ വിജയകരമാണെന്ന് പ്രാഥമിക പഠനങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. രോഗം ബാധിച്ചതോ ഭംഗം വന്നതോ ആയ അസ്ഥികളുടെ ചികിത്സയിലും പുനരുജ്ജീവനത്തിലും ബോണിക്സ്, കാസ്പ്രോ ഉൽപ്പന്നങ്ങൾ പുതിയ സാധ്യതകൾ തുറക്കുന്നതായി ഡോക്ടർമാർ നിരീക്ഷിക്കുന്നു. ഒനീസ് മെഡിക്കൽസിന്റെ സെയിൽസ് ഡയറക്ടർ ശ്രീ പ്രിയം രാസ്തോഗി രാജ്യത്തുടനീളം ആവശ്യമുള്ളവർക്ക് എത്തിക്കാൻ കഴിയുന്ന തരത്തിൽ ഈ ഉൽപ്പന്നങ്ങൾ വ്യാവസായിക തലത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനും അവർ നടത്തിയ ശ്രമങ്ങളുടെ വിവരണം നൽകി. ഒരു ദശാബ്ദത്തിലേറെ നീണ്ടുനിന്ന കാസ്പ്രോ, ബോണിക്സ് എന്നീ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം വിവിധ മേഖലകളിലെ വിദഗ്ധരുടെ കൂട്ടായ പരിശ്രമത്തിലൂടെയും അക്കാദമിക വ്യവസായ സഹകരണത്തിലൂടെയും ആഗോള പ്രസക്തിയുള്ള ബയോമെഡിക്കൽ ഉൽപ്പന്നങ്ങൾ നമ്മുടെ രാജ്യത്ത് തന്നെ വികസിപ്പിക്കാൻ സാധിക്കുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ്. News desk, Thiruvananthapuram.